വയറ് നേരെ എൽ വണ്ണിലേക്ക് കൊടുക്കുക. അതുകൊണ്ട് സപ്ലൈ വന്നേക്കുന്നത് കോമണിൽ കൊടുത്തിട്ട് ഈ ഇതിലേക്കുള്ള സ്വിച്ചിലേക്ക് നമ്മൾ ലൂപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ വൺ പോയിന്റ് ഫൈവിൻ്റെ വയറ് പീസ് കട്ട് ചെയ്തിട്ട് ഇത്രയ്ക്കേ ഉള്ളൂ.
രണ്ട് ലൈറ്റ്.
ആ, രണ്ട് ലൈറ്റ് സ്വിച്ചിൻ്റെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പണി കഴിഞ്ഞ അപ്പാർട്ട്മെന്റ് ആണ് ഇത് കാണുന്നത്. അപ്പൊ ഇനി ഇവിടുത്തെ തേർഡ് ഫിക്സ് ആണ് നമ്മുടെ പരിപാടി. ഇന്ന് ഇപ്പൊ എത്ര ദിവസം കട്ടിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ബിൽഡിങ്ങിലെ മൊത്തം പണി കഴിഞ്ഞു. അപ്പൊ നമുക്കിവിടെ സ്വിച്ച് പ്ലഗ് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കലാണ് ഇന്നത്തെ പരിപാടി. നമുക്കിവിടെ ആദ്യം സ്വിച്ചിൽ തുടങ്ങാം. അങ്ങനെ സ്വിച്ച് പിടിപ്പിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും പണിയുടെ വീട് പണിയുടെ വീട് എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഇതിൽ വന്നേക്കുന്നത് ജസ്റ്റ് വൺ ഗ്യാങ് സ്വിച്ചാണ്. അപ്പൊ ഈ വൺ ഗ്യാങ് സ്വിച്ചിൽ ഇത് ഈ ബാത്റൂമിന്റെ സീലിംഗ് ലൈറ്റിന്റെ സ്വിച്ചാണ്. ഇതിലാകെ ന്യൂട്രും എർത്തും വന്നിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ടേപ്പ് വെച്ച് അടിക്കും എർത്തും ന്യൂട്രൊക്കെ. അപ്പൊ ഇതിൽ നിന്ന് ലൈറ്റ് പോയിന്റിലേക്ക് പോകണമെങ്കിൽ സ്വിച്ച് ചെയ്യുന്നത്. അപ്പൊ അതിന് എർത്ത് ന്യൂട്രും വേണ്ടി വരും ലൈറ്റ് പിടിപ്പിക്കുമ്പോൾ. അതുപോലെ ലൈഫ് നമ്മളിവിടെ ഇടും. ജസ്റ്റ് ഈ എർത്ത് ന്യൂട്രും ഇതുപോലെ ടേപ്പ് ചെയ്തിട്ട് നേരെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വയ്ക്കുക. ബാക്കി റിട്ടേൺ വരുന്നത് ഈ സ്വിച്ചിൻ്റെയാണ്, ഈ ബാത്റൂമിലെ ലൈറ്റിൻ്റെയാണ്. അത് നമ്മൾ സ്ട്രിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വന്നാണ് ലൈഫും നമ്മളിതുപോലെ ചെയ്യുക. വളരെ സിമ്പിളാണ് ഇവിടെ സ്വിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പിടിപ്പിക്കല്. അതുപോലെ തന്നെ അത് നമ്മൾ നൈസായിട്ട് ഇതുപോലെ കൂട്ടി വയ്ക്കുക. ഇതും വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ മടക്ക് മടക്കാം, ആസ് you wish. ഇതാണ് സ്വിച്ച് വന്നാണ് വൺ ഗ്യാങ്. ജസ്റ്റ് ഒരു സ്വിച്ച് ഉണ്ടാവുള്ളൂ. അതുപോലെ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് വന്നേക്കണത് എൽ വൺ കോമൺ, അതുപോലെ തന്നെ എൽ ടു. ഇതിൽ കോമണിൽ നമ്മൾ എപ്പോഴും ലൈഫ് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഈ ഒരു ലൈറ്റിന് മാത്രമായിട്ടുള്ള സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എൽ വണ്ണിൽ കൊടുക്കും. അത് ടു വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വയർ വിളിച്ചിട്ട് എൽ വൺ എൽ ടുവിലും കോമണിൽ നമ്മൾ ബൾബിൽ നിന്ന് വന്നേക്കുന്ന വയർ കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ. എനിക്ക് കേരളത്തിൽ അങ്ങനത്തെ പണിയൊന്നും എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഇത് കേരളത്തിലും ഇതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ അടിയിൽ പെരിയായിട്ട് പറയണ്ട, എനിക്കറിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നു. ക്ഷമ ചോദിക്കുന്നു. ആരും തന്നെ ശാന്തരാകുക, എല്ലാവരും ശാന്തിയുടെ മാർഗത്തിൽ പോവുക. അപ്പോൾ കോമണിൽ നമ്മൾ ലൈഫ് കയറ്റി വയ്ക്കുക, പരമാവധി കയറ്റുക, എന്നിട്ട് മുറുക്കുക. അതുപോലെ തന്നെ എൽ വണ്ണിൽ നമ്മുടെ റിട്ടേൺ കയറ്റി വയ്ക്കുക. റിട്ടേൺ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് വൺ ഗ്യാങ് സ്വിച്ച് തന്നെ,
വൺ ഗ്യാന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് ഉള്ളു.
ഒറ്റ ലൈറ്റ്. ഈ സ്വിച്ചിൽ ആ ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന് ട്യൂബയും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ഈ ബാത്റൂമിലെ സീലിംഗ് ലൈറ്റിൽ മാത്രമായിട്ടുള്ളത്. ഇതിൽ തന്നെ രണ്ട് സ്ക്രൂ ഉണ്ടാവുക. നമ്മൾ നൈസിൽ പൊട്ടിക്കുക.
ഫ്രെയിം നമ്മളിപ്പോൾ വയ്ക്കില്ല, ഫുൾ പെയിന്റ് അടി കഴിഞ്ഞിട്ട് വയ്ക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രെയിം മൊത്തം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആവും. ഈ മേലൊക്കെ കൂടി ഇടാം. സീനാണ് അവിടെ മൊത്തം. നമ്മൾ സ്ക്രൂ വെച്ചിട്ട് കയറ്റുക. സ്ക്രൂ ഡ്രൈവർ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരാൾ നിങ്ങളൊന്നും പറയില്ല ഇവിടെ, പണിയെടുത്താൽ മതി. അതുപോലെ തന്നെ ലെവൽ നോക്കേണ്ടത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളായാലും ലെവൽ നോക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ സീനാ. ഇതിപ്പോ ലെവലായുണ്ട്, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാ ലെവല് ഇവിടെ ഓക്കെ ലെവൽ. അപ്പൊ ഈ ഒരു സ്വിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു നമ്മുടെ ഇത് ബാത്റൂമിലത്തെ സ്വിച്ചുകൾ തന്നെ. അതുപോലെ ഇവിടെ വരുന്നത് രണ്ട് ഡബിൾ പോളുകളാണ്. ഒന്ന് ഇവിടെ ഗീസറിനും വാട്ടർ ഹീറ്ററല്ലേ, വാട്ടർ ഹീറ്ററിന്റെ ഔട്ട്ലെറ്റും, അതുപോലെ അത് വാഷിംഗ് മെഷീന്റെ ഔട്ട്ലെറ്റ് തന്നെ. അവർക്ക് രണ്ട് ഡബിൾ സിംഗിൾ സോക്കറ്റുകൾ മതി. അതിന്റെ ഇന്ന് വരുന്നത് ഡി ബിന്ന് ഡയറക്റ്റ് ഫോർ മില്ലിമീറ്റർ വലിച്ചിട്ടുണ്ട്. ഔട്ട് വരുന്നത് നമ്മൾ ടു പോയിന്റ് ഫൈവ് ഗീസറിന്റെ ഔട്ട്ലെറ്റിലേക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡബിൾ പോളിന്നും ഡയറക്റ്റ് ഡി ബി എന്ന് പറയുന്നതിന്റെ ആവശ്യമില്ല. അത് സൂപ്പർവൈസറിനെ ക്രിമേടി കൊണ്ട് ചെയ്യുന്നതാണ്, അതിന്റെ ഒരു ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് ഗ്രൂപ്പ് ചെയ്തെടുത്താൽ മതി. ഈ രണ്ടെണ്ണത്തിനോട് ഈ ഡി ബി എന്ന് പറയുന്നതിന്റെ ആവശ്യമുള്ളൂ. ആള് പൈസ കൂടുതൽ കിട്ടാനോ എന്നൊന്നും അറിയില്ല, ചെയ്യാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡബിൾ പോൾ എൻ്റെ കയ്യിലില്ല, അല്ലാതെ ചെയ്തിട്ടുണ്ട്. തേർട്ടീൻ ആമ്പിന്റെ ഡബിൾ പോളാണ് വെക്കണത് ഇങ്ങനത്തെ സംഭവങ്ങൾക്ക്. അതില് ഔട്ടിൽ നമ്മള് ഔട്ട്ലെറ്റിന്റെ കൊടുക്കും, ഇന്നിൽ ഡി ബി എന്ന് പറഞ്ഞാൽ വയർ കൊടുക്കും. അതുപോലെ തന്നെ ഇത് വന്നത് ത്രീ ഗ്യാങ് സ്വിച്ചാണ്. ഒരെണ്ണം ടു വേ ഈ കൊറിഡോറിന്റെ ഈ സ്വിച്ചും അതുപോലെ കൊറിഡോറിന്റെ ലാസ്റ്റ് ഒരു സ്വിച്ച് ഉണ്ടായിരിക്കും. അതുപോലെ വേറൊരു ടു വന്നേക്കുന്നത് ഹോളിലത്തെ ഒരു ലൈറ്റ് പോയിന്റും അതുപോലെ തന്നെ എൻട്രൻസിന്റെ അവിടുത്തെ ഒരു സ്വിച്ച് ഉണ്ട്, ആ ഡോറിന്റെ അവിടുത്തെ സ്വിച്ചില്ലേ, ആ സ്വിച്ചിലേക്ക് ഒരു ടു വേ അതന്നെ. അതുപോലെ തന്നെ അപ്പൊ ഇത് ടു വേ, രണ്ട് ടു വേ വന്നിട്ടുണ്ട് ഡിഫറെന്റ് ലൈറ്റിന്റെ. അതുപോലെ തന്നെ രണ്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. കാര്യം ത്രീ ഗ്യാങ്ങിന്റെ സ്വിച്ച് എൻ്റെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ പിടിപ്പിക്കാനായിട്ട് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തന്നെ അറിയാത്തവർക്കായിട്ട് ഇവിടത്തെ പണി എങ്ങനെയാന്ന് അറിയാനായിട്ട്. അതുപോലെ നമുക്ക് അവിടെ ഒരു ടു വേ സ്വിച്ച് ഉണ്ട്, അതെങ്ങനെ വെക്കണെന്ന് ഞാൻ കാണിച്ചു തരാം. കേട്ടെ, ഇതാണ് ടു വേ സ്വിച്ച്. അതായത് ഈ ലൈറ്റിന്റെ ഈ കൊറിഡോറിലെ ലൈറ്റ് ഞാൻ അവിടെ കാണിച്ചു തന്നില്ലേ ത്രീ ഗ്യാങ് സ്വിച്ചിന്റെ, അതിന്റെ ടു വേ സ്വിച്ച് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ലാസ്റ്റ് സ്വിച്ച് ആണ്. ഇതിൽ നിന്ന് വേറെ ലൈറ്റ് പോയിന്റിലേക്കോ അതുപോലെ തന്നെ വേറെ സ്വിച്ചിലേക്കോ ഒന്നും പോകണില്ല. അപ്പൊ നമുക്ക് എർത്തിന്റെ ന്യൂട്രലിന്റെ ആവശ്യമില്ല. എർത്ത് ന്യൂട്രൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വലുതൊക്കെ വെക്കണമെങ്കിൽ എർത്ത് ന്യൂട്രൽ വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ലൈഫ് മാറി റിട്ടേൺ മാത്രം മതി. ഇതെങ്ങനെ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വിച്ചിൽ നേരത്തെ കാണിച്ച പോലെ കോമണില് ലൈഫ് വെക്കുക, ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൽ വൺ എൽ ടുവില് കളറുകൾ അടിയിൽ മുകളിലും വയ്ക്കുക. അതിപ്പോൾ ആ സൈഡിൽ ഓഫ് ആണെങ്കിൽ ഈ സൈഡിൽ ഓൺ ആക്കി, ഈ സൈഡിൽ ഓഫ് ആണെങ്കിൽ ആ സൈഡിൽ ഓൺ ആക്കി. രണ്ട് സൈഡിൽ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ ഓഫ് ചെയ്യുക, അല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല.
അതായത് എല്ലാ നോർമൽ സ്വിച്ചസിലും രണ്ട് സ്വിച്ച് ഈ ടു വേക്കുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ഓ എല്ലാ സ്വിച്ചിലുണ്ട്. ഇന്റർമീഡിയറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്വിച്ച് ഉണ്ടാവില്ല, പകരം വേറെ സ്വിച്ച് ആയിരിക്കും. നമ്മളപ്പോൾ അത് ഇതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇവിടെ ക്ലിപ്പിൽ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റ് വരുന്നത് L one L two L two L one അങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. L one L one L two L two. അതായത് ഈ സെയിം കളർ നാലുണ്ടാവും. ഈ സ്വിച്ചിൽ നിന്ന് വീണ്ടും അടുത്ത സ്വിച്ചിലേക്ക് പോകും. അതായത് ഈ സെയിം കളർ തന്നെ വെച്ച് നമ്മൾ അടുത്ത സ്വിച്ചിലേക്ക് പോകും. അപ്പോൾ ഈ സ്വിച്ചിൽ നിന്ന് ആ സ്വിച്ചിൽ നിന്ന് മൂന്ന് സ്വിച്ചിലേക്ക് ഉണ്ടാവും. നടുക്കത്തെ സ്വിച്ച് ഇന്റർമീഡിയറ്റ് ആവും. അതിൽ നാല് വയറുണ്ടാവും. അപ്പോൾ വരുമ്പോൾ നാല് വയറിന് നാല് ഓട്ടമുള്ള സാധനമുണ്ട്. അതിന് ലൈഫ് വേണ്ട. ലൈഫ് നമ്മൾ ഫസ്റ്റ് സ്വിച്ചിൽ ലൈഫ് കൊടുക്കും, ആഡ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് കിട്ടും. അപ്പോൾ അതിന് വരുന്ന ഈ സ്വിച്ച് അല്ല, ഇത് നമ്മൾ മാറ്റിയിട്ട് വേറെ വയ്ക്കും. നാല് ഓട്ടമുണ്ട്, രണ്ട് ഓട്ടം ഇവിടെയും രണ്ട് ഓട്ടം അടിയിലും മുകളിലായിട്ടുണ്ട്. അതിൽ ഈ നാല് കളറ് ഒരു സൈഡിൽ നിന്ന് വരുന്നത് മുകളിൽ വയ്ക്കുക, അടുത്ത സൈഡിൽ നിന്ന് വരുന്നത് അടിയിൽ വയ്ക്കുക. അത്രയുള്ള പരിപാടി. ഇത് ഇങ്ങനെ ജസ്റ്റ് വെക്കുക. ഇനിയിപ്പോ ഓഫ് അവിടെ വേറെ രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത് അടിയിലുള്ള മുകളിലേക്ക് മുകളിൽ അടിയിൽ വയ്ക്കുക, അത്രയുള്ള വേറെ വിഷയമൊന്നുമില്ല. നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാൻ നമ്മള് മോളും അടിയും നോക്കാം. എൽ വണ്ണാണ് മുകളിൽ തന്നെ, എൽ ടു അടിയിൽ. ഫ്രെയിം നമ്മൾ വയ്ക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിന്റ് അടി കഴിഞ്ഞാലേ ഇവിടെ പെയിന്റ് അടി കഴിയണേക്കാൾ ഫ്രെയിം വെച്ചിട്ടുണ്ടെങ്കിൽ പെയിന്റ് അടിക്കാൻ ഫ്രെയിം വരുമ്പോൾ മൊത്തം പെയിന്റ് ആവും. നമ്മളത് അവോയ്ഡ് ചെയ്യാനായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ പെയിന്റ് എന്തായാലും ആയാലും കുഴപ്പമില്ല. ഇവര് ഇതിപ്പോ ആകെ ഇനി രണ്ട് കോട്ട് കൂടി അടിക്കാണ്ട് വരും. അതുകൊണ്ട് നമ്മുടെ കൈമേലെ ചെളിയായാലും ടെൻഷൻ അടിക്കാനില്ല. ജസ്റ്റ് ഫ്രെയിം വയ്ക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി, എല്ലാ പെയിന്റ് അടി കഴിയുമ്പോൾ. അതുകൊണ്ട് നമ്മള് ഇച്ചിരി ചെളിയായെന്ന് വെച്ചാലും തല പോണ കേസൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ സ്വിച്ചിന്റെ കാര്യങ്ങൾ ഇതുപോലെയൊക്കെ തന്നെയുള്ളൂ. ഇനിയിപ്പോ ഞാൻ ത്രീ ഗ്യാങ് ഫോർ ഗ്യാങ് ഒക്കെ ഉണ്ട്, അതിന്റെ സ്വിച്ച് കിട്ടിയിട്ടില്ല. കിട്ടി കഴിയുമ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും വൺ ഗ്യാങ്ങിന്റെയും ടു വേറെ സ്വിച്ച് ഇത്രയൊക്കെ വയ്ക്കാനായിട്ട് ബാക്കി സ്വിച്ച് കിട്ടിയിട്ട് ഞാൻ. അപ്പൊ നമുക്കപ്പോ ഡബിൾ സോക്കറ്റ് തന്നെ വെക്കാന്ന് പറയാം. ഇത് വളരെ സിമ്പിൾ ആണല്ലോ, അത് ഒന്നും അറിയേണ്ട ആവശ്യമില്ല വെക്കാനായിട്ട്. ജസ്റ്റ് എർത്ത് ഉണ്ട്. എർത്ത് നമ്മളിത് എർത്തിന്റെ സിമ്പിളോട് തൊടുത്ത് കയറ്റുക, മുറുക്കുക. അതുപോലെ തന്നെ ന്യൂട്രൽ ന്യൂട്രൽ കയറ്റി മുറുക്കുക. ഇത് റേഡിയോ ആണ്, അതാണ് വയറിന് വണ്ണം കൂടുതൽ, ഫോർ മില്ലിമീറ്റർ ആണ്.
റേഡിയൽ എന്താണെന്ന് പറഞ്ഞു കൊടുത്താണ്.
റേഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മൾ വന്നിട്ട് ലാസ്റ്റ് പ്ലഗിൽ നിർത്തും. അതായത് ഫസ്റ്റ് ഡി ബി എന്ന് പറഞ്ഞാൽ വന്ന് വലിച്ച് നേരെ ലാസ്റ്റത്തെ ഡബിൾ സോക്കറ്റ് ഏതാ അതിൽ നിർത്തും, തിരിച്ച് ഡി ബിയിലേക്ക് പോരിക. റിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിച്ച വയറ് ലാസ്റ്റത്തെ പ്ലഗിൽ നിന്ന് വീണ്ടും ഡി ബിയിലേക്ക് പോകും, ഫസ്റ്റത്തെ പ്ലഗിലേക്ക് ഡി ബിന്ന് വരും. അപ്പൊ രണ്ട് സെറ്റ് ഉണ്ടാവും ഡി ബിയിൽ. അത്രേ ഉള്ളൂ റേഡിയലും ഇതായിട്ട് വ്യത്യാസം.
റിംഗ് എന്ന് പറയുമ്പോൾ ടു പോയിന്റ് ഫൈവ്.
റിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പ്ലഗിലേക്ക് വന്നിട്ട് തിരിച്ച് ലാസ്റ്റ് പ്ലഗിൽ നിന്ന് വീണ്ടും ഡി ബിയിലേക്ക് പോകും.
ഇതിൻ്റെ കേബിളിൻ്റെ
കേബിള് മറ്റേ റിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ടു പോയിന്റ് ഫൈവ് വലിച്ചിടും, റേഡിയലാണെങ്കിൽ ഫോർ മില്ലിമീറ്റർ വലിച്ചിടും. അത്രയുള്ള വ്യത്യാസം. ഇത് നമുക്ക് കിട്ടിയതാണ് ഇതിന്റെ പണി കഴിഞ്ഞാൽ ചുമരൊക്കെ ഫുൾ ചെളിയാണ്, അവർക്ക് എന്തായാലും റീപെയിന്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾക്ക് ഫ്രെയിം വയ്ക്കാൻ പറ്റാറുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് നൈസായിട്ട് പരിപാടി തീർത്ത് വീട്ടിൽ പോവാം. അതായത് നമ്മളിങ്ങനെ സ്ക്രൂ മുറുക്കാൻ വയ്യേ, ഇതാവുമ്പോ തിരിച്ച് തിരിക്കാനായിട്ട് പ്രാന്ത് പിടിക്കും. അയ്യോ ഫോണ് ലെവൽ വെക്കുക, മുറുക്കുക. അപ്പൊ പ്ലഗിന്റെ പരിപാടി ഇത്രയ്ക്കുള്ളൂ. ബാക്കി നമുക്ക് ടു വേ ഇന്റർമീഡിയറ്റിന്റെ ഒക്കെ പരിപാടി ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ ഇടാം. ഇതിപ്പോ പത്ത് മിനിറ്റ് ആകാണ്ടായി, ഒരുപാടായി കഴിഞ്ഞാൽ ബോറടിക്കും. അടുത്ത വീഡിയോയിൽ അത് ആഡ് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ഒരു സൂ ടു വേയുടെ സ്വിച്ച് കൂടി ഉണ്ട്, സോറി ടു ഗ്യാങ്ങിന്റെ സ്വിച്ച് ഉണ്ട്. രണ്ട് സ്വിച്ച് വരുന്ന പോയിന്റ്. ഒരെണ്ണം ഈ ബെഡ്റൂമിന്റെ പോയിന്റും അതുപോലെ ഇവിടെ ഒരു ബാത്റൂം വന്നിട്ടുണ്ട് ബെഡ്റൂമിൽ, അതിന്റെ പോയിന്റ് വന്നിട്ടുണ്ട്. അതായത് ഏതാ കളറ്?
അത് ഗ്രേ.
ഗ്രേ ആണല്ലേ. ഓക്കെ. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് കളറുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഇതുണ്ടോ, ഒരു പോയിന്റിന് ഗ്രേയും ഒരു പോയിന്റിന് ഓറഞ്ചും ആണ് ഇട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇതില് ടു ഗ്യാങ്ങിലാണെങ്കിൽ രണ്ടെണ്ണം ബാക്കിലുണ്ടാവും. അതുപോലെ തന്നെ രണ്ട് കോമൺ എൽ വണ്ണും എൽ ടു ഉണ്ടാവും. നമ്മൾ എൽ വൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, കാരണം നമുക്ക് ടു ഇല്ല. ടു ഉണ്ടെങ്കിൽ മാത്രമേ എൽ ടു യൂസ് യൂസേജ് വരുള്ളൂ എൽ ടുവിൻ്റെ. നമ്മൾ ഈ സൈഡിൽ ഗ്രേ വരണോണ്ട് ഫസ്റ്റ് സ്വിച്ച് ഈ സൈഡിലെ ലൈറ്റിൻ്റെ അവിടെ വയ്ക്കാം, ഗ്രേ എൽ വണ്ണിൽ കയറ്റാം. ലെഫ്റ്റ് സൈഡിൽ വരുന്നത് ലൈറ്റ് ഗ്രേ ആണല്ലോ പോയിന്റിൻ്റെ കളർ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ വരുന്നതിൽ നമുക്ക് ഓറഞ്ച് വെച്ച് കൊടുക്കാം എൽ വണ്ണിൽ. അപ്പോൾ ഈ കളറുകൾ വലിക്കണോണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, ഏത് പോയിന്റിങ് മൾട്ടിമീറ്റർ വെച്ച് നോക്കേണ്ട ആവശ്യമില്ല, ടൈം ലാഭമാണ്, ഒക്കെ ഇതാണ്. ഞാൻ ജസ്റ്റ് അതൊക്കെ വെച്ചേക്കുന്നുണ്ട്, ന്യൂട്രത്തൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്, വീഡിയോ ദൈർഘ്യമാക്കണ്ടെന്ന് വെച്ചിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് വരുന്നത് ഇതുപോലെ കോമൺ വയ്ക്കുക. ഇത് ഞാൻ എളുപ്പത്തിന് പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി വെച്ചാണ് ഇവിടെ സെറ്റ് ചെയ്ത്.
കോമണിൽ വെച്ചിട്ട് ഇപ്പുറ സ്വിച്ചിലേക്ക് കറണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ലൂപ്പ് ചെയ്യണം. അതിനാണ് ഞാൻ വേറൊരു ചെറിയ പീസ് വയർ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാണത്. അപ്പോൾ അത് ഇതിലേക്ക് വെക്കുക. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിലേക്ക് ഇതിന്ന് സപ്ലൈ കിട്ടി. ഇപ്പം നാല് ഇതാണെന്നുണ്ടെങ്കിൽ നാലിലേക്ക് നമുക്ക് ലൂപ്പ് ചെയ്യണം. ഇതുപോലെ ഓരോന്ന് ഓരോന്നിലേക്ക് ലൂപ്പ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ ടു ഗ്യാങ്ങിൻ്റെ സ്വിച്ച് വയ്ക്കാനുള്ള പരിപാടി. ഇതാണ് പരിപാടി കഴിഞ്ഞു. ഇത് ക്ലോസ് ചെയ്താൽ മതി. ജസ്റ്റ് മറ്റേ വന്നേക്കണ ഈ ലൈറ്റിൽ നിന്ന് വന്നേക്കണ വയറ് നേരെ എൽ വണ്ണിലേക്ക് കൊടുക്കുക. അതുപോലെ സപ്ലൈ വന്നേക്കുന്നത് കോമണിൽ കൊടുത്തിട്ട് ഈ ഇതിലേക്കുള്ള സ്വിച്ചിലേക്ക് നമ്മൾ ലൂപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ വൺ പോയിന്റ് ഫൈവിൻ്റെ വയറ് പീസ് കട്ട് ചെയ്തിട്ട് ഇത്രയ്ക്കേ ഉള്ളൂ.
രണ്ട് ലൈറ്റ്.
ആ, രണ്ട് ലൈറ്റ് സ്വിച്ചിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഞാൻ നാളെ നമുക്ക് ടു വേയുടെയും അതുപോലെ ഇന്റർമീഡിയറ്റിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞുതരാം. കുറേ സമയമായി. അപ്പൊ കുക്കറിന്റെ അതിൻ്റെ ഒക്കെ ഉണ്ട്, ഡി വി ഡ്രസ് ചെയ്യലൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.